ഹലോ, ഇന്ന് ഞാൻ ഒരു സാമ്പാറിൻ്റെ റെസിപ്പിയാണ്. സിംപിൾ സാമ്പാർ. ഇതിലും സിമ്പിളായിട്ട് ഇനി സാമ്പാർ ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കഷ്ണങ്ങൾ ഇട്ടിട്ടുള്ള സിമ്പിൾ സാമ്പാറാണ് കേട്ടോ. കഷ്ണം ഇല്ലാണ്ട് നമുക്ക് അതിനേക്കാൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പം ഇന്നപ്പം നമുക്കൊരു സിമ്പിൾ സാമ്പാറിൻ്റെ റെസിപ്പി കണ്ടാലോ. അപ്പം ഈ കമ്മൽ എങ്ങനെയുണ്ട്? നിങ്ങൾക്കിഷ്ടപ്പെട്ട? എൻ്റെ കമ്മലിൻ്റെ കളക്ഷനൊക്കെ കാണിക്കുക ആൻറ്റി എന്ന് പറഞ്ഞിട്ട് എൻ്റെ മോളുടെ ഒരു ഫ്രണ്ട് ഗായത്രി എന്ന് പറഞ്ഞ മോൾ എന്നോട് പറഞ്ഞു, ആൻറ്റി ആൻറ്റിയുടെ കമ്മലിൻ്റെ കളക്ഷൻ എന്ന് കാണിക്കുന്ന ആൾ ഒരു ദിവസം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ കമ്മലിൻ്റെ മാലയുടെ ഒക്കെ ഫാൻസായ ആളാണ്. അവളോട് പറഞ്ഞു മോൾക്ക് ഇഷ്ടമുള്ളത് എടുത്തോളാം പറഞ്ഞപ്പോൾ ആൾക്ക് ഇഷ്ടമുള്ള ഒരു കമ്മലാണ്. അങ്ങനെ ആൾക്ക് ഇഷ്ടപ്പെട്ട ഒരെണ്ണം എടുത്തിട്ട് പോയി. അപ്പം ആ മോള് പറഞ്ഞിട്ടാണ് ഇപ്പം ഞാൻ ഈ കമ്മലിൻ്റെ കളക്ഷൻ കാണിക്കുന്നത്. ഈ കമ്മൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പം ദേ ഈ കമ്മൽ ശരിക്കും ഇങ്ങനെയായിരുന്നില്ല, അത് കണ്ട ഈ കമ്മലിൻ്റെ ഒപ്പം ഇതിങ്ങനെയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഈ കമ്മലിൻ്റെ ഒപ്പം ഇതും കൂടി ചേരുമ്പോൾ എങ്ങനെ ഉണ്ടാവും ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെയുള്ളൊരു കമ്മലായിരുന്നു. അപ്പം അത് ഞാൻ അതിനെ മാറ്റി അതിൻ്റെ ഈ കണ്ട് അത് ഇത് കണ്ട് ഇതിൻ്റെ അവിടെ ഒപ്പം ചേർന്ന് നിൽക്കണ ഇങ്ങനൊരു കമ്മലായിരുന്നു. ഇങ്ങനെയൊരു കമ്മലായിരുന്നു. ഇങ്ങനെയുള്ളൊരു കമ്മലിട്ട് കഴിഞ്ഞാൽ ഞാൻ എന്താ ഫിലിം സ്റ്റാറൊക്കെ. അപ്പം ഞാനതിനെ രണ്ടാക്കി മാറ്റി, ആ കമ്മലിനെ രണ്ടാക്കി മാറ്റി ഇതിങ്ങനെ വന്നു. അപ്പം ആ കൊളുത്തൊക്കെ വെച്ച് ഇങ്ങനെ വന്നു. ഇതെനിക്കൊരു ഗിഫ്റ്റ് കിട്ടിയതാട്ടാ. എൻ്റെ തൊട്ട അയൽപക്കത്തെ വീട്ടിലെ മോള് ജീന എന്ന് പറയും. അത് ആള് ഉത്തരാഖണ്ഡിൽ ടീച്ചറായിട്ട് ജോലി കിട്ടിയപ്പോൾ പോയപ്പോൾ അവളിങ്ങനെ കടയിൽ പോയപ്പോൾ വലിയ കമ്മൽ കണ്ടപ്പോൾ ആൻറ്റീനെ ഓർമ്മ വന്നു, വേഗം അവൾ മേടിച്ചെന്ന പ്രസൻറ്റാണ്. അപ്പം എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ടോ? അപ്പം ഞാൻ ഈ വീഡിയോകൾ വരുമ്പോൾ എൻ്റെ കമ്മലിൻ്റെ കളക്ഷൻ കാണിക്കാം. അതിന് വേണ്ടി പ്രത്യേകം കളക്ഷൻ നോക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം നിങ്ങൾ ഫുള്ളായിട്ട് വീഡിയോ കണ്ടോളും, കണ്ടിട്ട് അതിൻ്റെ ടിപ്സുകളൊക്കെ നോക്കിക്കോളും. പിന്നെ എന്താണ്, എൻ്റെ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, കമൻറ്റ്, ഷെയർ അതൊക്കെ ചെയ്തോളും. ഇഷ്ടപ്പെട്ട് നിങ്ങൾ നിങ്ങളുടെ ഫീഡ്ബാക്ക് പറഞ്ഞോളൂ, നിങ്ങളുടെ കമൻറ്റ്സ് പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ ശരി. കുക്കർ എടുത്ത് വെച്ചിട്ട് ഒരു ഗ്ലാസ് തുവരപ്പരിപ്പ് ഇട്ടിട്ടുണ്ട്. അതിനോടൊപ്പം ഞാനൊരു കാൽ ഗ്ലാസ് കടലപ്പരിപ്പും കൂടി ഇട്ടിട്ടുണ്ട്. ഈ തുവരപ്പരിപ്പ് നല്ലപോലെ വെന്തുടയും, അപ്പോൾ കടലപ്പരിപ്പ് വേവില്ലല്ലോ, അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റല്ല. അതിലേക്കൊരു ചെറിയ കഷ്ണം കായം, 2 വെളുത്തുള്ളി, ഒരു പച്ചമുളക്, കറിവേപ്പില, മഞ്ഞൾപ്പൊടി ഇട്ട് നമ്മൾ ഒരു രണ്ട് നല്ലോണം വെന്തോട്ടെ പരിപ്പല്ല. അപ്പോൾ ഇത് കാണുന്നത് മല്ലിപ്പൊടി, മല്ലിപ്പൊടിയുടെ അത്രയും തന്നെ സാമ്പാർ പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി. ഇനി 2.5 ടീസ്പൂണോടത്തോളം മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ ഞാൻ. അത് വെള്ളത്തിൽ കലക്കി ഇങ്ങനെയാക്കിയേക്കാണ്.
അത് കഴിഞ്ഞിട്ട് കഷ്ണങ്ങളാണ് ഈ കാണുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കഷ്ണങ്ങളൊക്കെ എടുക്കാം. ഈ ചെരക്ക അല്ലെങ്കിൽ ചൊരക്ക എന്നൊക്കെ പറയും, അതെടുക്കരുത് കേട്ടോ. അതെടുക്കുമ്പോൾ ഒരു മീനിൻ്റെ ഒരു ടേസ്റ്റ് വരാണ്. മീൻ എന്തോ അതെടുക്കുമ്പോൾ മാത്രം സാമ്പാറിന് വേറൊരു ടേസ്റ്റ് വരണം. പിന്നെ ഞാൻ സബോള പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഉള്ളി ഇട്ടോ, കാരണം എളുപ്പത്തിൽ ഉണ്ടാക്കാനുള്ള സാമ്പാറാണല്ലോ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മൾ ആ കലക്കി വെച്ചതൊക്കെ ഒഴിച്ചു. ഈ കലക്കി വെച്ചത് ഒഴിക്കണ, കലക്കി വെക്കണമെന്നൊന്നുമില്ല. ഈ പൊടികൾ തന്നെ ഡപ്പ തുറക്കട്ടട്ടൊക്കെ എന്ന് പറഞ്ഞിടാം. അപ്പോൾ അതും സ്പീഡാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി കലക്കി വെച്ചതെന്ന് മാത്രം, അത് കലക്കിക്കോളും തന്നെ. അത് കഴിഞ്ഞ് കഷ്ണങ്ങളൊക്കെ ഇടാം. ഒരു ചെറിയ കഷ്ണം ശർക്കര ഇട്ടിട്ടുണ്ട് ഞാൻ. അതിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഒരു 1/4 ടീസ്പൂൺ എന്താ പറയുക ഉലുവപ്പൊടി ഇട്ടേക്കാണ്. നമ്മൾ എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുന്നു, പുളിവെള്ളം ഒഴിക്കുന്നു. ഇട്ട് കുക്കറിൽ മൂടി വെച്ച് ഒരു വിസിൽ വരാൻ നിൽക്കണ്ട. വിസിൽ വരണമെന്ന് പറഞ്ഞിട്ട് കുക്കർ നമ്മളോട് സൈൻ കാണിക്കും, ശിശി എന്ന് പറഞ്ഞിട്ട്. ആ സൗണ്ട് കാണിക്കുമ്പോൾ തന്നെ നമ്മൾ ഓഫാക്കിക്കോ. അപ്പം നമുക്കിത് കണ്ടില്ലേ, ഒരു ഇതിലെ വെണ്ടയ്ക്ക പോലും ഉടഞ്ഞിട്ടില്ല, എന്നാൽ എല്ലാ കഷ്ണങ്ങളും വെന്തുണ്ട്. പിന്നെ നിങ്ങൾ പ്രത്യേകമായിട്ട് കഷ്ണം ഈ എന്താ പറയുക വഴുതനങ്ങ, കത്രിക്ക എന്നൊക്കെ പറയാം, ആ സംഭവം ഇട്ടോളൂ. അതാണ് സാമ്പാറിനൊരു പ്രത്യേക മണം വരുന്നത്. അതായത് സദ്യയിലെ സാമ്പാറിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് വരും. ശരിക്കും ഇത് നിങ്ങൾ കഴിച്ചു നോക്കിയാൽ സദ്യയിലൊക്കെ തൃശ്ശൂരൊക്കെ പോണ സമയത്ത് സദ്യയിലൊക്കെ കഴിക്കണ സാമ്പാറിൻ്റെ ഒരു ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് സാമ്പാർ. ബാക്കി പച്ചക്കറികളോടൊന്നും ഇഷ്ടമില്ലെങ്കിലും. അപ്പം ഞാനിത് കാച്ചി സാധാരണ പോലെ കടുക്, ഉലുവ, കറിവേപ്പില, ഉണക്കമുളക് ഇട്ട് കാച്ചി ഇതിലേക്ക് തിരിച്ചൊഴിക്കുന്നു. പിന്നെ ഞാൻ നല്ല പോലെ മല്ലിയില ഇടും. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് മല്ലിയിലയുടെ. മല്ലിയിലയുടെ മണം ഇഷ്ടമില്ലാത്തവർ ഇടണമെന്നില്ല. ഞാൻ കഷ്ണങ്ങൾ അധികമൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഈ കഷ്ണങ്ങൾ കിടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും സാമ്പാറിൻ്റെ ചാറ് കഴിക്കും, കഷ്ണം കഴിക്കുക. കഷ്ണം ഏതാണ്ട് ഈ പാടത്ത് നമ്മൾ പോകുമ്പോൾ വരമ്പത്ത് ഞൗണിക്ക് എന്തോ സാധനം ഇല്ല, അതിരിക്കണ പോലെയാണ് പാത്രങ്ങളിലിരിക്കും. ടേസ്റ്റി സാമ്പാർ റെഡി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ.